അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത് നംറൂദ് രാജാവിനെ കുറിച്ചാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പുത്രനായ സാമിൻ്റെ സന്തതികളാണല്ലോ അറബി രാജ്യങ്ങളിലും പാർസി രാജ്യങ്ങളിലും പ്രായേണ അധിവസിച്ചിരുന്നത്. കാലാന്തരത്തിൽ അവരുടെ സന്താന പരമ്പരയിൽ ആളുകൾ കുറഞ്ഞു പോയിരുന്നു. ചിലരെല്ലാം നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തുള്ള തൂഫാനിൽ തന്നെ നശിച്ചു പോയിരുന്നു. പിന്നീട് മറ്റുള്ളവരും ഈ വെള്ളപ്പൊക്കത്തിലൊക്കെ പിന്നുണ്ടായ ചെറിയ ചെറിയ വെള്ളപ്പൊക്കങ്ങളിലൊക്കെ പലരും നശിച്ചു പോയിട്ടുണ്ട്. ബാക്കിയുണ്ടായിരുന്നവരിൽ പലരും ഹൂദ് നബിയുടെയും സാലി നബി അലൈഹി ഇസ്ലാമിൻ്റെയും മറ്റും കാലങ്ങളിലുണ്ടായ ആപത്തുകളിൽ അകപ്പെട്ട് നശിച്ചുപോയി. ആ ഘട്ടത്തിൽ പാർസി രാജ്യത്തുള്ള കന്നാൻ്റെ പുത്രനായി നമ്രൂദ് എന്നു പേരായ ഒരു ഭൂലോക വിജയി ആവിർഭവിച്ചു. അവൻ്റെ പിതാവിൻ്റെ വംശപരമ്പര ഇങ്ങനെ പോകുന്നു: കന്നാന്, ആദം, സാം, നൂഹ് അലൈഹിസ്സലാം. നമ്രൂദ് അറബി ഭാഷയാണ് സംസാരിച്ചിരുന്നത്. അവന് വലിയ പ്രതാപവും പ്രശസ്തിയും നേടാൻ കഴിഞ്ഞു. അവൻ്റെ സൈന്യബലം നിസ്തുല്യമായതായിരുന്നു. അവൻ പാരീസിൽ നിന്ന് ഷാമിൽ പ്രവേശിച്ചു. ആ രാജ്യത്തെ കീഴടക്കി. അനന്തരം തുർക്കിസ്ഥാനെ ആക്രമിച്ചുകൊണ്ട് നൂഹ് നബിയുടെ പുത്രനായിരുന്ന യാഫിസിൻ്റെ സന്തതികളെയെല്ലാം തൻ്റെ ആജ്ഞാനുവർത്തികളാക്കി. അതിൽ പിന്നെ ഇന്ത്യയിലെത്തി.
ഹറമിൻ്റെ സന്തതികളെയും കീഴടക്കി. പിന്നീട് അവൻ റോമയെയും കൈവശപ്പെടുത്തി. അധികം താമസിയാതെ തന്നെ കിഴക്കും പടിഞ്ഞാറും ഉണ്ടായിരുന്ന എല്ലാ രാജ്യങ്ങളും നമ്രൂദിൻ്റെ അധികാരത്തിൽ കീഴിലായി. അവസാനം അവൻ ഇറാഖിലെ കൂഫ പട്ടണം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പുരാതന കാലത്തുണ്ടായിരുന്ന ബാബിലോണിയ എന്ന സ്ഥലത്ത് തൻ്റെ രാജാധികാരവും സിംഹാസനവും പണിതു. ആ രാജ്യത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് തൻ്റെ സ്വേച്ഛാധിപത്യത്തെ യഥേഷ്ടം നടത്തി തുടങ്ങി. തുർക്കിസ്ഥാൻ, ഇന്ത്യ, റോമ ഇവിടങ്ങളിൽ നിന്നും കിഴക്ക് പടിഞ്ഞാറുമായി അക്കാലത്തുണ്ടായിരുന്ന മിക്ക രാജ്യങ്ങളിൽ നിന്നും അവന് കപ്പം കിട്ടിക്കൊണ്ടിരുന്നതിനാൽ അവൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്കും അതിനുണ്ടായിരുന്നില്ല. നമ്രൂദ് ആയിരത്തി എഴുന്നൂറ് കൊല്ലം രാജ്യഭാരം നടത്തി. അവൻ്റെ അഹങ്കാരം അതിഭയാനകമായി തീർന്നിട്ടുണ്ടായിരുന്നു. അവൻ ഏക ഇലാഹാനെ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നില്ലെന്ന് മാത്രമല്ല, ചിലപ്പോൾ ആകാശത്തിലേക്ക് ദൃഷ്ടി തിരിച്ചുകൊണ്ട് ജനങ്ങൾ പറഞ്ഞു വരുന്ന ദൈവത്തിന് എന്ത് വിലയാണുള്ളതെന്നും താനാണ് ഏറ്റവും വലിയ ദൈവമെന്നും ഉദ്ഘോഷിക്കാറും പതിവായിരുന്നു. അവൻ കഴുതയുടെ കഴുത്തിൽ സവാരി ചെയ്തുകൊണ്ട് ആകാശത്തിൽ ദൈവമുണ്ടെങ്കിൽ അവനെ താൻ കൊന്നുകളയുമെന്ന് പറഞ്ഞുകൊണ്ട് വില്ല് കുലച്ച് നീട്ടാറുണ്ടായിരുന്നു. അവൻ വല്ല സ്ഥലത്തേക്കും എഴുന്നള്ളുകയാണെങ്കിൽ തൻ്റെ സിംഹാസനത്തിൻ്റെ നാല് കാലുകൾ നാല് ആനകളുടെ പുറത്ത് നിർത്തിക്കൊണ്ട് ആ സിംഹാസനത്തിൽ അവൻ ഉപവിഷ്ടനായിരിക്കും. മേത്തരം റോമൻ പട്ടുകൾ വിരിച്ചിട്ടുള്ള അവൻ്റെ സിംഹാസനം സ്വർണ്ണ നിർമ്മിതവും മരതകം, മാണിക്യം, ഗോമേതകം മുതലായ രത്നങ്ങൾ പതിച്ച് അലങ്കരിച്ചതുമാകുന്നു. ആ സിംഹാസനത്തിന് ചുറ്റുമായി നാനൂറ് വിലപിടിച്ച കസേരകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കസേരകളിൽ അവൻ്റെ ജ്യോത്സ്യന്മാരും മാരണക്കാരും മറ്റുമാണ് ഇരുന്നിരുന്നത്. അവന് ധാരാളം പട്ടാളവും അംഗരക്ഷകരും ഉണ്ടായിരുന്നു. അവൻ്റെ ഈ പ്രഭാസവും പ്രതാപവുമാണ് അവനെ അഹങ്കാരിയാക്കിയതെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ലോകമാകമാനം അടക്കി വാണിരുന്ന നാല് രാജാക്കന്മാരിൽ രണ്ടുപേരിൽ മുസ്ലിങ്ങളും രണ്ടുപേരാണ് അമുസ്ലിങ്ങളായിട്ടുള്ളത്. അത് ഒന്ന് മുസ്ലിങ്ങളായിരുന്നവരൊന്ന് സുലൈമാൻ നബിയും മറ്റേ ഇസ്കന്ദർ ദുർക്ക ദുൽഖർനൈനുമായിരുന്നു. മറ്റേ അമുസ്ലിങ്ങളിൽ ഒന്നാമൻ ഈ പറയപ്പെട്ട നമ്രൂദും മറ്റേയാൾ ബുഹ്തനസറുമായിരുന്നു എന്ന് മഹാന്മാർ പറഞ്ഞിരുന്നു. ബുഹ്തനസറിന് പകരം ഷദ്ദാദിനെ എണ്ണിയവരുമുണ്ട്. ഈ നമ്രൂദിനോടാണ് ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് തൻ്റെ ദൗത്യ നിർവഹണത്തിൽ നേരിടേണ്ടി വന്നിരുന്നത്. അവനെ തൻ്റെ പ്രജകളെല്ലാം ദൈവമായി സ്വീകരിക്കണമെന്നും തനിക്ക് ആരാധന ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് അവരെ അവൻ ബുദ്ധിമുട്ടിച്ചിരുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ആകട്ടെ നമ്രൂദും അവൻ ഉൾപ്പെടെയുണ്ടായിരുന്ന ജനങ്ങൾ ആരാധിച്ചു വരുന്ന വിഗ്രഹങ്ങളും സൂര്യചന്ദ്രാദി വസ്തുക്കളുമെല്ലാം തനി സൃഷ്ടികളാണെന്നും അവർക്ക് ആരാധനയ്ക്ക് അർഹതയില്ലെന്നും ആരാധനയ്ക്ക് അർഹൻ സർവലോക രക്ഷിതാവായ ഏക ഇലാഹായ അള്ളാഹു മാത്രമാണെന്നും പരസ്യമായി പ്രസംഗിച്ചു തുടങ്ങി. അക്കാലത്ത് ജനങ്ങൾ എഴുപത്തി മൂന്ന് തരം വിഗ്രഹങ്ങൾ ഉണ്ടാക്കി പ്രതിഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു.
അവ സ്വർണം, വെള്ളി, ഇരുമ്പ് എന്നീ ലോഹങ്ങളിൽ നിർമ്മിക്കപ്പെട്ടവയായിരുന്നു. ഏറ്റവും വലിയൊരു വിഗ്രഹത്തിൻ്റെ ഇരു കണ്ണുകളിലും തേജോമയമായ രത്നങ്ങൾ പതിച്ചിട്ടുണ്ടായിരുന്നു. കാട്ടുമൃഗങ്ങളുടെയും പക്ഷികളുടെയും മനുഷ്യരാദിയായ മറ്റു പല ജീവികളുടെയും ആകൃതിയിൽ അവർ വിഗ്രഹങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഈ വിഗ്രഹങ്ങളെല്ലാം ആരാധിക്കുന്നതിന് പുറമെ നമ്രൂദിന് അവർ സാഷ്ടാംഗം ചെയ്യേണ്ടി വന്നിട്ടുമുണ്ടായിരുന്നു. ഇത്തരം സൃഷ്ടി ആരാധനയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെല്ലാം ഏകാഭിപ്രായക്കാരായിരുന്നു. ആ ഒരു വിഷമഘട്ടത്തിലാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരുടെ നേരെ നിയോഗിതനായത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം താൻ അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും സൃഷ്ടികളെ ആരാധിക്കുന്നതിൽ നിന്ന് വിരമിച്ച് സർവലോക നിയന്താവായ അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടതെന്നും പറഞ്ഞപ്പോൾ ആദ്യത്തിൽ അദ്ദേഹം എന്തോ തമാശ പറയുകയാണെന്ന് ധരിച്ചു വശായവരും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അത്തരക്കാർ അദ്ദേഹത്തോട് ഇങ്ങനെ ചോദ്യം ചെയ്തു, നിങ്ങൾ സത്യമാണോ പറയുന്നത്, അതല്ല തനി രസമായി വിനോദമായി പറയുകയാണോ എന്ന് ചോദിച്ചു. അദ്ദേഹം മറുപടി കൊടുത്തു, ഞാൻ പറയുന്നത് തമാശയൊന്നുമല്ല, അള്ളാഹുവിനെ സാക്ഷീകരിച്ചുകൊണ്ട് ഞാൻ പറയുന്നത് ആകാശഭൂമികളുടെയും നിങ്ങൾ പൂജിച്ചു വരുന്ന ഈ വിഗ്രഹങ്ങളുടെയും എല്ലാം സൃഷ്ടികർത്താവ് ഒരേ ഒരു ഇലാഹായ അള്ളാഹു മാത്രമാണ്. ഇനിയും എൻ്റെ വാക്കുകൾ നിങ്ങൾ സ്വീകരിക്കാതിരുന്നാൽ ഈ വിഗ്രഹങ്ങളെയെല്ലാം ഞാൻ തച്ചുടച്ച് കളയുമെന്ന് പറഞ്ഞു. അല്ലാമ ബഗവി, സുദ്ദി എന്നിവരിൽ നിന്ന് ഇങ്ങനെയൊരു നിവേദനം വന്നിട്ടുണ്ട്. നമ്രൂദിൻ്റെ പ്രജകൾ കൊല്ലം തോറും ഒരു ഉത്സവം കൊണ്ടാടിയിരുന്നു. ആ ദിവസത്തിൽ ജനങ്ങൾ ഉത്സാഹപൂർവ്വം ഒരു മൈതാനത്ത് സമ്മേളിക്കും. പകലിൻ്റെ മൂന്നാം യാമം വരെ വിവിധങ്ങളായ വിനോദങ്ങളിൽ അവർ കഴിച്ചുകൂട്ടും. അതിൽ പിന്നെ അവർ ആരാധനാലയങ്ങളിൽ പ്രവേശിച്ച് പട്ടുവസ്ത്രങ്ങളാലും ആഭരണങ്ങളാലും അലങ്കരിക്കപ്പെട്ട വിഗ്രഹങ്ങളുടെ മുന്നിൽ സാഷ്ടാംഗം ചെയ്യും. അവസാനം ആ വിഗ്രഹങ്ങളിൽ നിന്ന് അനുഗ്രഹവും പ്രസാദവും ലഭിച്ചതായി സ്വയം വിചാരിച്ചുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോകും. അപ്രകാരം നടന്ന ഒരു ഉത്സവത്തിൽ പങ്കുകൊള്ളാനായി ഒരിക്കൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അദ്ദേഹത്തിൻ്റെ പിതൃവ്യൻ ക്ഷണിച്ചു കൊണ്ടുപോയി. തങ്ങളുടെ പൂർവിക മതവിശ്വാസത്തിൻ്റെ മാഹാത്മ്യം അവിടെ വെച്ച് അദ്ദേഹത്തിന് ബോധ്യപ്പെടുമെന്ന് പിതൃവ്യൻ പ്രത്യേകം പറഞ്ഞിരുന്നതിനാൽ അദ്ദേഹം അയാളെ അനുഗമിക്കാൻ തന്നെ സന്നദ്ധനായി. കുറേ ദൂരം നടന്നപ്പോൾ തൻ്റെ കാലിനൊരു വേദന തോന്നിയതിനാൽ താൻ സാവധാനത്തിൽ വഴിയെ വന്നുകൊള്ളാം എന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു സ്ഥലത്ത് ആശ്വാസം കൊള്ളാനിരുന്നു. പിതൃവ്യനും കൂടെയുണ്ടായിരുന്നവരും യാത്ര തുടർന്നുവെങ്കിലും വൃദ്ധന്മാരും അവശന്മാരുമായ ചിലർ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇരുന്നിരുന്ന സ്ഥലത്ത് തന്നെ ഇരുന്ന് വിശ്രമിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടെ ഇരുന്നു കൊണ്ട് അന്നേ ദിവസം ആ വിഗ്രഹങ്ങളെ താൻ തച്ചുടക്കുമെന്ന് തന്നെത്താൻ പറയുകയും അത് അവിടെ വിശ്രമിച്ചിരുന്നവരിൽ ഒരാൾ കേൾക്കാൻ ഇടയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അല്പനേരം അവിടെ ഇരുന്ന് വിശ്രമിച്ച ശേഷം അദ്ദേഹം ഉത്സവ സ്ഥലത്തേക്ക് നടന്നു. ജനങ്ങൾ വിവിധങ്ങളായ വിനോദങ്ങളിൽ ലയിച്ചിരിക്കുകയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാം ആ അവസരത്തിൽ ഒരു കോടാലി കയ്യിൽ പിടിച്ചുകൊണ്ട് വിഗ്രഹാലയത്തിൽ പ്രവേശിച്ചു. ഒരു പലകമേൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ടായിരുന്ന ഒരു വരി ഒരു വലിയ വിഗ്രഹത്തെയും അതിൻ്റെ ഇരുഭാഗങ്ങളിലായി നിന്നിരുന്ന മറ്റു പല വിഗ്രഹങ്ങളെയും അദ്ദേഹം അല്പനേരം നോക്കി നിന്നു. അനവധി ഭക്ഷ്യപദാർത്ഥങ്ങൾ അവയുടെ സമീപത്ത് നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അവയെല്ലാം ദേവന്മാരുടെ പ്രീതിക്കായി പ്രതിരൂപങ്ങളായി നിർമ്മിക്കപ്പെട്ടിരുന്ന ആ വിഗ്രഹങ്ങൾക്ക് അർപ്പിക്കപ്പെട്ടതാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആ വിഗ്രഹങ്ങൾ വഴിയായി തന്നെ അവയുടെ ഫലശൂന്യതയെ പ്രകടമാക്കാൻ അദ്ദേഹം നിശ്ചയിച്ചു. എന്താ ഈ സാധനങ്ങളൊന്നും തിന്നുന്നില്ല എന്ന് വിഗ്രഹങ്ങളോട് അദ്ദേഹം ചോദിച്ചു. മറുപടി ഉണ്ടായില്ലെന്ന് പറയേണ്ടതില്ലല്ലോ. എന്താ മറുപടി പറയാത്തത് എന്ന് അദ്ദേഹം കോപിച്ചിട്ടെന്ന പോലെ വീണ്ടും ഒരു ചോദ്യം ഉന്നയിച്ചു. മറുപടി പറയാതിരുന്ന കാരണത്താൽ അദ്ദേഹം ആ ചെറു വിഗ്രഹങ്ങളെയെല്ലാം വെട്ടി തുണ്ടം തുണ്ടമാക്കി. വലിയ വിഗ്രഹത്തെ മാത്രം അദ്ദേഹം നശിപ്പിച്ചില്ല. അതിൻ്റെ കഴുത്തിൽ കോടാലി കെട്ടി തൂക്കിക്കൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് മാറി. എന്നാൽ വിനോദങ്ങൾ ലയിച്ചിട്ടുണ്ടായിരുന്ന ജനങ്ങളിൽ ആർക്കും തന്നെ അത് കാണാൻ സാധിച്ചിരുന്നില്ല. ജനങ്ങൾ വിനോദങ്ങളെല്ലാം കഴിഞ്ഞതിൽ പിന്നെ നിശ്ചിത സമയത്ത് തങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ പ്രവേശിച്ചു. വിഗ്രഹങ്ങൾ പൊട്ടിത്തകർന്ന് ഛിന്ന ഭിന്നമായത് കണ്ടപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. ആ അക്രമം ആര് ചെയ്താലും അവൻ ശിക്ഷാർഹനാണെന്ന് അവർ വളരെ പരുഷസ്വരത്തിൽ സംസാരിച്ചു. എന്നാൽ ഇബ്രാഹിമിനല്ലാതെ ആ അക്രമത്തിന് ധൈര്യമുണ്ടാകുന്നതല്ലെന്നും അവൻ പലപ്പോഴും ഈ വിഗ്രഹങ്ങളെ തച്ചുടക്കണമെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നുവെന്നും അവർ പരസ്പരം സംസാരിച്ചു. അന്ന് തന്നെ ആ വിഗ്രഹങ്ങളെയെല്ലാം തച്ചുടക്കണമെന്ന് വഴിയിൽ വെച്ച് അദ്ദേഹം പറഞ്ഞിരുന്നത് കേട്ടയാൾ ഇടയ്ക്ക് കയറി ആ സംഗതി ജനക്കൂട്ടത്തെ അറിയിച്ചു. ഇതെല്ലാം കേട്ട് ക്ഷുഭിതനായ ആളുകൾ നമ്രൂദിൻ്റെ അടുക്കൽ ഓടിച്ചെന്ന് അയാൾക്ക് അറിവ് കൊടുത്തു. ഇബ്രാഹിമിന് അവൻ്റെ കുറ്റത്തിന് യോജിച്ച ശിക്ഷ പരസ്യമായി തന്നെ നൽകണമെന്ന് നമ്രൂദിൻ്റെ പാർശ്വവർത്തികൾ അഭിപ്രായപ്പെട്ടതിനാൽ അദ്ദേഹത്തിനെ പിടിച്ച് രാജധാനിയിൽ ഹാജരാക്കുന്നതിന് അവൻ ഉടൻ തന്നെ പട്ടാളത്തെ നിയോഗിച്ചു. അങ്ങനെ ഹാജരാക്കപ്പെട്ടപ്പോൾ നമ്രൂദ് അദ്ദേഹത്തോട്, ഇബ്രാഹിമെ, നീയാണോ വിഗ്രഹങ്ങൾ തച്ചുടച്ചത് എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ആ കഠിന കൃത്യം ആ വിഗ്രഹങ്ങളിൽ വെച്ച് വലിയവനായിരിക്കും ചെയ്തിരിക്കുക. ഇനി ആരാണ് ചെയ്തതെന്ന് ആ ദേവന്മാരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കൂ. അവ മറുപടി പറയുമോ എന്ന് നമുക്ക് പരീക്ഷിക്കാം. അവ മിണ്ടുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ചെയ്തു എന്ന് തന്നെ തീർച്ചപ്പെടുത്തുക. ഹസ്രത്ത് ഇബ്രാഹിം അലൈഹിസ്സലാം പുച്ഛസ്വരത്തിൽ പറഞ്ഞ മറുപടി വിഗ്രഹാരാധകരെ ഉത്തരം മുട്ടിക്കാതിരുന്നില്ല. അവരിൽ പലർക്കും തങ്ങളുടെ ആരാധന നിരർത്ഥമാണെന്ന് ബോധ്യമായി. ആ സംഗതിയെപ്പറ്റി അവർ തമ്മിൽ തമ്മിൽ സംസാരിക്കുകയും ചെയ്തു. അവസാനം നബി അവരോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിവില്ലാത്ത വസ്തുക്കളെ എന്തിനാണ് നിങ്ങൾ ആരാധിക്കുന്നത്? നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? നമ്രൂദ് അദ്ദേഹത്തോട് ഇങ്ങനെ ചോദിച്ചു, നീ ഞങ്ങളുടെ വിഗ്രഹത്തെ അധിക്ഷേപിച്ചു, അവയെ തച്ചുടക്കുകയും ചെയ്തു. ആ സ്ഥിതിക്ക് നിന്റെ രക്ഷാകർത്താവ് ആരാണെന്ന് നീ പറഞ്ഞു തരണം. അദ്ദേഹം അതിന് മറുപടി കൊടുത്തു, മരിപ്പിക്കുവാനും ജീവിപ്പിക്കുവാനും ആർക്ക് ശക്തിയുണ്ടോ അവനാണ് എൻ്റെ രക്ഷിതാവ്. മനുഷ്യനെ മാന്യനാക്കുന്നതും നിസ്സാരനാക്കുന്നതും അവനാണ്. അപ്പോൾ നമ്രൂദ് മരിപ്പിക്കുവാനും ജീവിപ്പിക്കുവാനുമുള്ള ശക്തി തനിക്കാണെന്ന് പറഞ്ഞുകൊണ്ട് അതിന് ദൃഷ്ടാന്തമായി കൊലശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന ഒരു പുള്ളിയെ വിട്ടയക്കുകയും തടവ് ശിക്ഷ മാത്രം അനുഭവിച്ചു കൊണ്ടിരുന്ന മറ്റൊരു പുള്ളിയെ കൊണ്ടുവന്ന് കൊല്ലുകയും ചെയ്തുകൊണ്ട് മരിപ്പിക്കാനും ജീവിപ്പിക്കാനും തനിക്ക് ശക്തിയുണ്ടെന്ന് ആ സംഭവങ്ങൾ തെളിയിച്ചിട്ടുള്ളതായി ഉദ്ഘോഷിച്ചു. മരിപ്പിക്കുക എന്നത് കൊല്ലുക എന്നും ജീവിപ്പിക്കുക എന്നതിന് കൊല്ലപ്പെടാതിരിക്കുകയും മാത്രമാണ് അർത്ഥമെന്ന് സമർത്ഥിക്കുന്ന അവൻ്റെ ബുദ്ധിശൂന്യതയെപ്പറ്റി ഇബ്രാഹിം നബി അലൈഹി സ്വലാം തുടർന്ന് സംസാരിച്ചില്ല. എങ്കിലും മറ്റൊരു ചോദ്യം നബി അവൻ്റെ നേർക്ക് ഉന്നയിച്ചു. അത് ഇങ്ങനെയായിരുന്നു: എന്നാൽ സൂര്യനെ കിഴപ്പി കിഴക്കുദിപ്പിക്കുന്നത് എൻ്റെ നാഥനായ അള്ളാഹുവാണ്. എന്നാൽ അതേ സൂര്യനെ പടിഞ്ഞാറുദിപ്പിക്കുവാൻ നിനക്ക് സാധിക്കുമോ? ആ സംഗതിയിൽ ജനനേത്രങ്ങളിൽ മണ്ണിടുന്നതിന് നമ്രൂദ് ഒരു മാർഗവും കണ്ടില്ല. അങ്ങനെ അവൻ മൗനം ദീക്ഷിച്ചു. എല്ലാ കഴിവും സ്ഥിതി ചെയ്യുന്നവനായ ഏക ഇലാഹിന് മാത്രമേ ആരാധനയ്ക്ക് അർഹതയുള്ളൂ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അങ്ങനെ തെളിയിക്കുകയും ചെയ്തു. അക്കാലത്ത് ലോകത്താകമാനം ഒരു ക്ഷാമം ബാധിച്ചു. സാമ്രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും ഉണ്ടായിരുന്ന ഭക്ഷണ സാധനങ്ങളെല്ലാം നമ്രൂദ് ശേഖരിച്ച് സൂക്ഷിച്ചു. ധാന്യമോ മറ്റോ ആവശ്യപ്പെട്ട് ചെന്നിരുന്നവരെല്ലാം അവന് സുജൂദ് ചെയ്തുകൊണ്ട് അവ വാങ്ങി മടങ്ങിപ്പോകാറായിരുന്നു പതിവ്. സുജൂദ് ചെയ്തിട്ടല്ലാതെ യാതൊന്നും കിട്ടിയിരുന്നില്ല. ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ ക്ഷാമപീഡയിൽ ഉൾപ്പെടാതിരുന്നില്ല. അദ്ദേഹം ധാന്യം വാങ്ങാനായി രാജധാനിയിൽ ചെന്നപ്പോൾ താനാണ് അദ്ദേഹത്തിൻ്റെ നാഥൻ എന്ന് സമ്മതിച്ച് പറയാൻ നമ്രൂദ് ആവശ്യപ്പെട്ടു. അദ്ദേഹം ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്: ഏകനും സർവശക്തനുമായ അള്ളാഹുവിൻ്റെ ഒരടിമ മാത്രമാണ് നീ. നമ്രൂദ് അതൃപ്തനായെന്ന് പറയേണ്ടതില്ലല്ലോ. അനന്തരം തനിക്ക് സുജൂദ് ചെയ്താൽ ധാന്യം കൊടുക്കാമെന്ന് നമ്രൂദ് പറഞ്ഞപ്പോൾ ഏകനായ അള്ളാഹുവിൻ്റെ മുമ്പിലല്ലാതെ താൻ സുജൂദ് ചെയ്യുന്നതല്ല എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ധൈര്യസമേതം മറുപടി കൊടുത്തു. നിന്റെ ഇലാഹ് ആരാണ് എന്ന് ചോദിച്ചതിന് സൃഷ്ടി സംഹാര ശക്തി ആരിൽ സ്ഥിതി ചെയ്യുന്നുവോ അവനാണ് തൻ്റെ ഇലാഹ് എന്ന് നബി നിസ്സങ്കോചം മറുപടി പറഞ്ഞു. നമ്രൂദ് എത്ര വലിയ ആക്രമിയും സ്വേച്ഛാധികാര പ്രമത്തനുമായിരുന്നുവെന്ന് അവൻ്റെ ഇത്തരം ആവശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണല്ലോ. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അവൻ്റെ അധികാരത്തെയും അക്രമത്തെയും തെല്ലും ഭയപ്പെട്ടിരുന്നില്ല. അദ്ദേഹം സർവശക്തനായ ഏക ഇലാഹിൻ്റെ ശക്തിയിൽ മാത്രം വിശ്വാസം അർപ്പിച്ചു. അവനെ മാത്രം എല്ലാത്തിനും സഖാവും സഹായ കേന്ദ്രവുമായാണ് അദ്ദേഹം കണ്ടിരുന്നത്. അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെയും അംഗീകരിക്കാനോ അതുപോലെ അവരുടെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കാനോ ഇബ്രാഹിം അലൈഹിസ്സലാം തയ്യാറായില്ല. ഇനി നമ്രൂദിനെ കുറിച്ച് വളരെ വിശദമായി തന്നെ പറയാനുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ പറയാം. കാരണം നമ്രൂദിൻ്റെ അവസാനവും നമ്രൂദിൻ്റെ ജീവിതശൈലിയും ഒരുപാട് വിശദീകരിക്കുമ്പോൾ വീഡിയോ നീണ്ടു പോകുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അള്ളാഹു നമുക്ക് പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്നത് ജീവിതത്തിൽ മറ്റെല്ലാത്തിനേക്കാളും അള്ളാഹുവിൻ്റെ മാർഗത്തെ മുറുകെ പിടിക്കാനാണ്, ശിർക്കിൻ്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിയാനാണ്. ആയത് നാം ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.